അപ്പൊ ഇന്ന് എവിടെയാണ് തർക്കം എന്ന് ചോദിച്ചാൽ Malappuram പൊന്മുണ്ടം പഞ്ചായത്തിലെ തർക്കത്തെക്കുറിച്ചാണ് നമ്മൾ അറിയാൻ പോകുന്നത്.
RSSൻ പാതയിലേറി യൂത്ത് LEAGUE കുരയ്ക്കണ്ട. പൊന്മുണ്ടത്തെ പഞ്ചായത്തിൽ വോട്ട് ചോരി നടത്തുമ്പോൾ.
വർഷങ്ങൾക്ക് മുൻപേ CONGRESS LEAGUE സഖ്യം തകർന്ന പൊന്മുണ്ടം പഞ്ചായത്തിൽ CONGRESS ഈ ജാഥ നടത്തുന്നത് LEAGUE ഇന്റെ പഞ്ചായത്ത് ഭരണത്തിനെതിരെയാണ്. മുദ്രാവാക്യത്തിൽ RSSുമായി പാർട്ടി ചേർക്കുന്നതിൽ കടുത്ത പ്രതിഷേധമുണ്ട് LEAGUE പഞ്ചായത്ത് നേതൃത്വത്തിന്.
ജില്ലാ പിന്നെ അതേപോലെ തന്നെ സംസ്ഥാനമൊക്കെ നേതാക്കന്മാരുടെ അവരുടെ പൂർണ്ണ സമ്മതത്തോടു കൂടി ഇവിടെ UDF വേണ്ട എന്നുള്ള ഒരു സമ്മതത്തോടു കൂടി തന്നെയാണ് ഇവിടുത്തെ പൊന്മുണ്ടം CONGRESS ഇൻ്റെ നേതാക്കന്മാർ ഇവിടെ നമ്മൾക്ക് ഇന്നലെ കഴിഞ്ഞ ദിവസം വലിയ രീതിയിലുള്ള റാലിയൊക്കെ നടന്നെന്ന് പറഞ്ഞിട്ടു. അപ്പോൾ അതൊക്കെ അതിലൊക്കെ വന്നിരിക്കുന്ന മുദ്രാവാക്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ മോശപ്പെട്ട രീതിയിലുള്ള മുദ്രാവാക്യമാണ്. മുസ്ലിം LEAGUE ഇൻ്റെ ദേശീയ നേതൃത്വത്തൊക്കെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള വളരെ ഭീകര അന്തരീക്ഷം സൃഷ്ടിക്കുന്ന രീതിയിലുള്ള മുദ്രാവാക്യങ്ങളാണ് അവരുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായിട്ടുള്ളത്.
UDFിന് പുറത്തുള്ള ഒരു പാർട്ടിയുമായും കൂട്ടുകൂടില്ലെന്നാണ് CONGRESS സംസ്ഥാന നേതൃത്വത്തിന്റെ നിലപാടെങ്കിലും പൊന്മുണ്ടയിൽ അങ്ങനെയല്ല. ജനകീയ ബദലിനാവശ്യമായത് ചെയ്യുന്നുണ്ടെന്നാണ് പ്രാദേശിക നേതൃത്വത്തിന്റെ വിശദീകരണം.
ഞങ്ങൾ മുമ്പ് വിശദീകരിച്ച പോലെ തന്നെ UDFിന് പുറത്തുള്ള ഒരു കക്ഷിയുമായും ഔദ്യോഗിക സ്വഭാവത്തിലുള്ള ഒരു സഖ്യവും ഞങ്ങൾ ആലോചിക്കുന്നില്ല. എന്നാൽ പൊതുവികാരം, പൊതുജനങ്ങളുടെ പിന്തുണ എല്ലാവിധത്തിലും ആർജിക്കാനുള്ള രീതിയിൽ തന്നെ CONGRESS അത് ഉത്തരവാദിത്തത്തോടെ കാണുന്നു എന്നേ ഉള്ളൂ.
മുഴുവൻ സീറ്റിലും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ ഒരുങ്ങുകയാണ് LEAGUE. എല്ലാ വാർഡിലേക്കും ജനകീയ മുന്നണി സ്ഥാനാർത്ഥികളെ കണ്ടെത്തി LEAGUE ഇനെ പരാജയപ്പെടുത്താനുള്ള ശ്രമത്തിലാണ് CONGRESS. News Malayalam, Malappuram.